Youth Congress നേതാവിനെതിരായ വെളിപ്പെടുത്തൽ സംസ്ഥാനത്ത് വലിയ കോളിളക്കമുണ്ടാക്കിയതിന് പിന്നാലെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുമായി നടി റിനി ആൻ ജോർജ്. അതിജീവിതയായ പെൺകുട്ടിയോട് ധൈര്യമായി പുറത്തുവരാനും ഉണ്ടായ വേദനകൾ തുറന്നു പറയാനുമാണ് റിനി ജോർജ് തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കരയേണ്ടതും ഒറ്റപ്പെടേണ്ടതും വേട്ടക്കാരനാണെന്നും വേട്ടപ്പട്ടികൾ കുരയ്ക്കുന്നത് കാര്യമാക്കേണ്ടെന്നും റിനി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു.
യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയുള്ള നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേറെ കോളിളക്കം സൃഷ്ടിക്കുകയും ഒടുവിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ രാഹുലിനെതിരായ ആരോപണം ശരിവയ്ക്കുന്ന അതിജീവിതയുടെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് റിനി ആൻ ജോർജ് വീണ്ടും ഇതേ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അതിജീവിതയായ പെൺകുട്ടിയോട് ധൈര്യമായി പുറത്തുവരാനും ഉണ്ടായ വേദനകൾ തുറന്നു പറയാനുമാണ് റിനി ജോർജ് തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വേട്ടപ്പട്ടികൾ കുരയ്ക്കുന്നത് കാര്യമാക്കേണ്ട, നിനക്കൊപ്പം കേരളത്തിന്റെ മനസാക്ഷിയുണ്ട്. നീയല്ല കരയേണ്ടത്, കരയേണ്ടതും ഒറ്റപ്പെടേണ്ടതും വേട്ടക്കാരനാണ്. നീ ഇരയല്ല, നീ ശക്തിയാണ്, അഗ്നിയാണ്. ഇങ്ങനെ പോകുന്നു റിനിയുടെ വാക്കുകൾ. പേര് വെളിപ്പെടുത്താതെയുള്ള റിനിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി റിനി രംഗത്തെത്തുന്നത്. Kairali News, കൊച്ചി.